ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു റെസിപ്പി ആയിട്ടാട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഒന്ന് പറയാം. നമ്മുടെ ചതുരപ്പയർ ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ പയർ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പം അവളുടെ ഹസ്ബൻഡ് കൃഷി ചെയ്തുണ്ടാക്കിയ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കൊടുന്നു. തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് പറഞ്ഞോളൂ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ പയർ അരിയുന്ന പോലെ തന്നെ രണ്ട് സൈഡും ക്ലീൻ ചെയ്ത് ചെറിയ രീതിയിൽ കട്ട് ചെയ്യുക. തോരൻ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതാ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അത് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി അറിയാത്തവരും കാണാത്തവരും ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ചെറിയ രീതിക്ക് കട്ട് ചെയ്യാം. ചെറിയ കുനുകുനായിട്ടല്ല, നല്ല അത്യാവശ്യം ഒരു മീഡിയം പീസിലായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് നമ്മൾ ചതുരപ്പുളിയില്ലേ, ആ ഒരു ഷേപ്പായിരിക്കും, നക്ഷത്രത്തിൻ്റെ ഒക്കെ ഒരു ഷേപ്പായിട്ടായിരിക്കും കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ എല്ലാ പയറും ഞാനതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ. ചെറിയ ഞങ്ങളാകെ മൂന്ന് പേരുള്ളൂ. അപ്പോൾ ആ മൂന്ന് പേർക്ക് വേണ്ടിയുള്ള ഇതാണ്. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ, ഒരു സ്റ്റാറിൻ്റെ ഒക്കെ ഒരു മോഡല്. അപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തോരൻ വെക്കാനുള്ള റെസിപ്പി നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് രണ്ട് പിടി തേങ്ങ, അതിലോട്ട് ചെറിയ ഉള്ളി ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഇടുക. പിന്നെ ജീരകം, ചെറിയ ജീരകം, നല്ല ജീരകം എന്ന് പറയില്ലേ, അത് ഒരു അര സ്പൂണ് അത്ര ഇടുക. പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഒരു നുള്ളിടുക. അതുപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക്. പച്ചമുളക് ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം ആദ്യക്കൂട്ടിന് എരിവ് വല്ലാണ്ട് പറ്റില്ല. അപ്പം ഞാൻ ഒരു ചെറിയ മുളകായിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. വല്ലാണ്ടൊന്ന് അരയണ്ട, ഒന്ന് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് തിരിക്കുക, അത്രേ പാടുള്ളൂ കേട്ടോ. അങ്ങനെ മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടി വെച്ചതിന് ശേഷം സാധാ നമ്മൾ തോരനും മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, പിന്നെ ഈ കറിവേപ്പില ഇട്ട് പയർ അതിലോട്ടിടാം. അപ്പോൾ ആ വീഡിയോ ഇച്ചിരി സ്കിപ്പായി പോയിട്ട് എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ പയറിട്ടതിന് ശേഷം നല്ലോണം ഇളക്കുക, ഉപ്പൊക്കെ ചേർക്കുക പാകത്തിന്. എന്നിട്ട് അടച്ച് വെച്ച് വേണം കേട്ടോ കത്തിക്കാൻ. വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അങ്ങനെ അടച്ച് ആവിയിൽ ഇങ്ങനെ അത് വെന്ത് വരണം. അപ്പോൾ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കും വേണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ച് കരിഞ്ഞു പോകും. അങ്ങനെ ഒന്ന് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പകുതി വേവാകുമ്പോൾ നമ്മൾ തുറന്നിട്ട് നമ്മൾ അരപ്പ് അതിൽ ചേർത്ത് കൊടുക്കണം. അരപ്പ് മുഴുവനായിട്ട് അതിൽ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കുക. ഈ അരപ്പ് ചേർക്കുമ്പോൾ തന്നെ സ്മെല്ല് വരും കേട്ടോ. അതിൻ്റെ ആ പയർ വെന്തപ്പോൾ തന്നെ സ്മെല്ലുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളതാവും വിചാരിക്കുന്ന സ്മെല്ല് വിചാരിക്കും.
അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് ഇല്ലെങ്കിൽ പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് നല്ലോണം ഇളക്കി ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ഈ തേങ്ങയുടെ അരപ്പും പയറിലോട്ട് ചേർന്ന് സെറ്റാവുള്ളൂ. അപ്പോൾ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വേവിക്കുക. തീ എപ്പോഴും സിമ്മിലിട്ടിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ അടച്ച് വെച്ച് വേവിച്ച് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട് കണ്ടോ, അത്യാവശ്യം ആയിട്ടുണ്ട് കേട്ടോ പയറൊക്കെ. അപ്പോൾ ഇതൊരു ചെറിയ റെസിപ്പി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.